അത് ഞാനും ഓർക്കും എൻ്റെ കൊച്ചേ, ഞാനും ഓർത്തു. ഓ ദൈവമേ, ഞാനങ്ങ് അതിശയിച്ചു കൊച്ചേ. shekinah കണ്ടപ്പോഴേ, ഷെക്കെയ്നയിൽ ഞങ്ങൾ കണ്ടേ, ഞാൻ ഇങ്ങനെ വെച്ചു, എന്റെ കർത്താവേ.
അമ്മച്ചിയുടെ തന്നെ മറ്റൊരു മകൻ കൂടി ഒരു ഇടയനായി വരുന്നു. അമ്മച്ചി എങ്ങനെയാ ഈ ദൈവവിളിയെ നോക്കി കാണുന്നത്?
ഞാൻ നോക്കി കാണുന്നതെന്ന് വെച്ചാൽ കർത്താവ് എന്നെ എന്നതാ, ഞാനും എൻ്റെ കുടുംബവും എന്താണെന്ന് ആരാ ചോദിച്ചത്? ദാവീദ് ചോദിച്ച പോലെ ഞാനും പറയുന്നു, ഈ വലിയ അനുഗ്രഹത്തിന് ഞാനും എൻ്റെ കുടുംബവും എന്താകും?
ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു അല്ലേ?
ആ ആ അങ്ങനെ ദാവീദിന്റെ ഒരു നന്ദി പ്രകാശനമുണ്ടല്ലോ, അത് സമയമുള്ളപ്പോൾ ഞാൻ വായിക്കും. അപ്പം ഞാനും എൻ്റെ കുടുംബവും എന്താകുന്നു ഇത്രയും വലിയ അനുഗ്രഹത്തിനൊക്കെ അങ്ങനെ സന്തോഷമായിട്ട് കാണും. സന്തോഷമുണ്ട് മോനെ. ഞാനും ഒന്ന് പറഞ്ഞു കൊടുക്കുള്ളൂ. മോനെ, ജീവിക്കുന്ന അത്രയും കാലം വിശുദ്ധമായി ജീവിക്കുക, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, ഈശോയ്ക്ക് സാക്ഷിയായി മരിക്കുക, ഈശോയോടുള്ള സ്നേഹത്തിന് മരിക്കുക. മാത്യു മെത്രാനോട് പറയാം, ആ മിഷൻ മേഖലയെല്ലാം സഹനങ്ങളാണല്ലോ. അപ്പൊ ഇവിടെ വരുമ്പോ പറയും മിഷന് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നോടും പറയും. ഓരോ സഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ദൈവ തിരുമനസ്സെന്ന് ഓർത്ത് ആണ് കർത്താവ് എന്നെ ഈ വേലയ്ക്കാ വിളിച്ചേ എന്നോർത്ത് സമാധാനത്തോടെ ആ ദൗത്യം ഏറ്റെടുക്കുക. അപ്പോഴേ എനിക്ക് പറ്റുന്ന ഞാൻ പ്രാർത്ഥിക്കും ഇവിടെ ഇരുന്നോണ്ട്. ദൈവ തിരുമനസ് കീഴ്വഴങ്ങി ജീവിക്കാന്ന് ഞാൻ പറയും. ഓരോ ബുദ്ധിമുട്ട് എന്ത് വന്നാലും ദൈവഹിതമായിരുന്നു. കൊച്ചുത്രേസ്യ അങ്ങനെ പറയുന്നത്, കർത്താവിന് വേണ്ടി സഹിക്കുക. ഞാൻ ആരാണെന്നും എത്രത്തോളം ഉണ്ടെന്നും തമ്പുരാൻ ഈശോയ്ക്കറിയാം, അത്രേ ഉള്ളൂ. ഞാൻ ഒത്തിരി കുറവും എല്ലാം ഉണ്ട്. കർത്താവ് ഇത്രയും വലിയൊരു കൃപ തരാനുള്ള ഒന്നുമില്ല. അപ്പൊ ഞാൻ തന്നെ പറഞ്ഞു, ഈശോ എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇത്രയും വലിയ സ്നേഹം ഈശോയ്ക്ക് എന്നോടുണ്ടായിട്ടാണല്ലോ ഇതൊക്കെ തന്നെ എന്നൊക്കെ ഞാൻ ഓർക്കും. അച്ഛനാകാൻ പോകാൻ താല്പര്യം കാണിക്കുമായിരുന്നു. അപ്പൊ കൊച്ചുത്രേസ്യയായിട്ടുള്ള സ്നേഹമാണ് കൂടുതൽ കാണിക്കുന്നത്.
എനിക്കും കൊച്ചുറസ്യയുടെ സഭയിലാണ് ഞാൻ ചേരുന്നത്. അങ്ങനെയാണ് പോയി ക്യാമ്പിന് പോയി കൊച്ചുറസ്യയുടെ സഭയിൽ ചെന്ന് ചേർന്നത്. അവർ രണ്ടുപേരും നല്ലപോലെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു സെമിനാരി ചേരുന്നു. ജോൺ പിതാ പുള്ളി ഒരു 6-ാം ക്ലാസ് മുതൽ തുടങ്ങിയതാ കുർബാനയ്ക്ക് കുടിച്ച് അച്ഛനാകണമെന്നുള്ള താല്പര്യം എപ്പോഴും. അവര് സന്ധ്യയാകുമ്പോഴേ എഴുത്തും പഠിത്തമൊക്കെ ഒരു 7 മണി വരെ ഉണ്ട് എഴുതാനും വായിക്കാനൊക്കെ, 10ലൊക്കെ ആയിരുന്നപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ സന്ധ്യയ്ക്ക് കുരിശ് വരയ്ക്കാ പിള്ളേരെന്ന് എപ്പോൾ പറഞ്ഞാലും പഠിത്തമൊന്നും നോക്കിയാൽ അന്നേരം എല്ലാവരും മുട്ടുകുത്തി കൊന്തയല്ലും മുട്ടുകുത്തി നിന്ന് കൊന്തയല്ലും. പിന്നെ അവരെന്നും പള്ളിയിൽ പോയി കുർബാനയ്ക്ക് കൂടുന്നു. മെത്രാൻ ഇടുക്കി അതെന്നും പള്ളിയിൽ പോകും. അപ്പം നേരത്തെ ഏറ്റ് ഒരു 4 മണിയാകുമ്പോഴേ എഴുന്നേറ്റ് പഠിക്കും പള്ളിയിൽ പോകാൻ. അത് കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന് കടുങ്കാപ്പി കുടിച്ച് പള്ളിയിൽ പോകുന്നു. പിന്നെ നോയമ്പൊക്കെ എടുക്കും. എല്ലാ വെള്ളി, ചില വെള്ളി, ശനിയാഴ്ച വെള്ളിയാഴ്ച അങ്ങനെയൊക്കെ പ്രത്യേകം അവർക്ക് ക്ലാസ് പരീക്ഷയൊക്കെ ആണെങ്കിൽ അവർ തന്നെ ഞാൻ പറയണ്ട, നോയമ്പൊക്കെ എടുക്കും. ഞാൻ ഈ അഡ്രസ്സൊക്കെ കാണുമ്പോൾ നോക്കിയമാനെ സെമിനാരിയിൽ ആ പിള്ളേരെ എടുക്കുന്നതിൻ്റെ അഡ്രസ്സായതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കും. അന്നേരം ഒരു അപ്പം ചെന്ന് അച്ഛനോട് ചോദിക്കും കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ഉടനെ അവർ വിചാരിച്ചതിനോട് എന്ന് പറയും, അച്ഛൻ അങ്ങനെ ഒരു അഡ്രസ്സ് കേട്ടെ എനിക്ക് ചേരണമെന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം അച്ഛൻ പറഞ്ഞു, ഇച്ചിരി വേഗം കഴിയട്ടെ, 10ാം ക്ലാസ് കഴിയട്ടെ. അപ്പൊ 8ലും 9ലൊക്കെ പഠിക്കുമ്പോഴാണ്, 10 കഴിയട്ടെ. പിന്നെ 10ാം ക്ലാസ് കയറി കഴിയുമ്പോൾ പരീക്ഷയൊക്കെ ആകുമ്പോൾ ഞാൻ സെമിനാരി പോകണമെന്ന് അവരൊക്കെ തീരുമാനിച്ചു, തന്നെത്താൻ തീരുമാനിച്ചു എനിക്ക് പോകണം. നേരെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അന്നേരം വീട്ടിൽ വരും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സാറ് ഓഫീസിൽ കയറുന്ന മുമ്പിലെ പിള്ളേർ വീട്ടിലെത്തിക്കഴിഞ്ഞു, പിന്നെ സ്കൂളിൽ വിട്ടിച്ച് എന്തിനാ അതിലേലും തങ്ങി നിൽക്കുന്നേ എന്ന് പറഞ്ഞ് ഒരു ശകലം പോലും ഒരു നിമിഷം പോലും വീട്ടിൽ വരുള്ളൂ. പിന്നെ അങ്ങനെ കുസൃതിയൊന്നുമില്ല, എന്തേലുമൊക്കെ വന്നു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചാൽ കന്നാലിയൊക്കെ ഉള്ള കാലത്ത് ഒരു എല്ലാവർക്കും ആൾക്കാർക്ക് വണ്ടിയെത്താനൊക്കെ പോവും. ചെല്ലുന്ന കൊന്ത മുട്ടുകുത്തി ചെല്ലും, പിന്നെ വചനം വായിക്കും. പിന്നെ ഞങ്ങൾ ഈ സകല ഉണ്ണിയാമ്മയുടെ ലുത്തിനിയ അത് ഒരു ദിവസം മുടക്കം കൂടാതെ ചെയ്യും. അച്ഛനാവുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചത് ഇപ്പം ഇടുക്കി രൂപതയ്ക്ക്. എന്നാലും ഞാൻ ഇപ്പം അത്രാനായ അച്ഛനെ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കൂടുതലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു ഈ കൊച്ചുത്രേസ്യയുടെ ജീവചരിത്രം കേൾക്കാൻ ഇങ്ങാർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം എനിക്കറിയാവുന്ന കഥയൊക്കെ ഈ ചക്കയൊക്കെ പെറുക്കുമ്പോൾ ഞാൻ പറയും. അന്നേരം പറയും കൊച്ചുത്രേസ്യയുടെ സഭയിലാണ് ഞാൻ ചേരുന്നതെന്ന്. അങ്ങനെ തന്നെ കൊച്ചുത്രേസ്യയുടെ സഭയിലാണ് ചേർന്നത്.
ഇവർ രണ്ടുപേരെ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഈ പെങ്കൊച്ച് അവള് കന്യാസ്ത്രീയായി തീരുന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. അപ്പൊ അവക്ക് 3 വയസ്സെങ്ങാണ്ടുള്ളപ്പോ പോളിയൊക്കെ വന്നു. എല്ലാ പിള്ളേരും ഒത്തിരി പിള്ളേർക്ക് വന്ന് തളർന്നൊക്കെ പോയി. ഈ ഒരൊന്നും സംഭവിച്ചില്ല. ഏറ്റവും കൂടുതൽ ആയത് വെക്ക. എന്നിട്ട് ഒരു തലമുടിക്ക് പോലും പോറലില്ലാതെ അന്നത്തെ കാലം അനുസരിച്ച് കർത്താവ് തിരിച്ചു തന്നു. കർത്താവ് തന്നെ അവളെ കൊണ്ടുപോയി. 10ാം ക്ലാസ്സിലും 8ലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ രാവിലെ പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ ഞാനും ഉത്സാഹിച്ച് ഏൽപ്പിച്ചു വിടും. അപ്പൊ അന്ന് ഈ ഇടയലേഖനമൊക്കെ വായിക്കും. അതൊക്കെ അന്നേരം ഈ ഇടുക്കി രൂപതയിലെ അന്നേരമാണ് ഏറ്റവും കൂടുതൽ പഠിച്ചുകൊണ്ടിരുന്നത്. നന്നായിട്ട് പഠിക്കുമായിരുന്നു. അപ്പൊ അന്ന് സേവറിച്ചിന്റെ കാലം അച്ഛനും വലിയ ഇഷ്ടമായിരുന്നു. അച്ഛനാ ചോദിച്ചേ കൊച്ച് സെമിനാരി ചേരുന്നു. അപ്പൊ അന്ന് തന്നെ 15 വയസ്സ്. അപ്പൊ എന്നോട് വന്ന് ചോദിച്ചു, ചേരട്ടെ എന്ന്. കേട്ടപ്പോ ഞാൻ വലിയ സന്തോഷത്തോടെ പറഞ്ഞു. മറ്റേതെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ തന്നെ ഗോരഖ്പൂർക്ക് പോയി. അന്ന് പോയതിൽ ഏറ്റവും കുഞ്ഞായിരുന്നു ഇപ്പൊ ഈ മെത്രാനാകുന്നു. തീരെ ശേഷിയില്ല, ആരോഗ്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി കഴിഞ്ഞ് 1-2 വർഷം കഴിഞ്ഞൊക്കെയാണ് ശരീരം വെക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ ഓർക്കുമ്പോ അത്രയും കൊച്ചിലെയൊക്കെ അത്രയും അകലേക്ക് പോയല്ലോ ഇപ്പോഴാ ഓർക്കുന്നത് കേട്ടോ. ഇപ്പൊ ഞാൻ പറയും, എന്നാലും അത്രയും കൊച്ചിലെയൊക്കെ ഇത്രയും അകലേക്കൊക്കെ വിട്ടത് എന്ന് പറഞ്ഞു. അപ്പൊ അന്നേരം തമ്പുരാനീന്നൊരു സ്വരം കിട്ടും. അത് കർത്താവല്ലേ പരിപാലിക്കുന്നു, അങ്ങനെ ഒരു സ്വരം വരും. അപ്പൊ ഇവര് ഓരോരുത്തരുടെയും കാര്യങ്ങള്, അപ്പൊ എന്റെ ഭാഗത്തുനിന്നുണ്ടായ കുറവുകളൊക്കെ ഞാൻ ഓർക്കും. ഇതിലൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ വളർത്തച്ചോട് നല്ല അപ്പോഴൊരു സ്വരം വരും, ഈശോയല്ലേ ഈശോയെ പരിപാലിച്ച്, ഞാൻ കാണുന്നതിലും കൂടുതലായിട്ട് അവരെ പരിപാലിച്ച് എല്ലാവരെയും പഠിപ്പിക്കട്ടെ. അന്നത്തെ ബോധമൊക്കെ അതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങള് അതുപോലെ തന്നെ പള്ളി പോകുന്ന കാര്യത്തിലാണെങ്കിലും പ്രാർത്ഥനയുടെ കാര്യത്തിലാണെങ്കിലും അവർ മുന്നേ നിൽക്കും, എന്നെക്കാൾ കൂടുതലായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ വല്ല ഉറങ്ങി തൂങ്ങുവാണെങ്കിൽ എന്നെ വഴക്കുണ്ടാക്കും. ഞാൻ പറയും, എന്റെ ഈശോയെ ഒരു കൊച്ചച്ഛനായി തീരണേ. അപ്പൊ പിന്നെ അടുത്തതും ചെറുക്കനാ. അന്നേരം ഞാൻ പറയും, ഒരു കൊച്ചച്ഛനായി തീരും. ഇങ്ങനെ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എടുക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അച്ഛന്മാരോട് പ്രത്യേക നേരത്തെ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പം ഇപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾ ഇങ്ങനെയൊക്കെ bishop ഇനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വിശുദ്ധരായി തീരുക.
അല്ല പിന്നെ ഇപ്പം ഈ ജീവിതത്തിന്റെ തന്നെ അർത്ഥമായിരിക്കും ജീവിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധമായി. ഇത്രയും അകലേക്ക് അതിനെ വിട്ടല്ലോ എന്ന് ആദ്യ കാലത്തൊക്കെ ചിന്തിക്കുമായിരുന്നു. പിന്നെ കൊച്ചിലെ എത്രയും അകലെ അന്നേ വടക്കേണ്ടിക്ക് പോയല്ലോ വിട്ടല്ലോ എന്നൊക്കെ തോന്നി. അത് കഴിഞ്ഞ് പിന്നെ ഒരു 3 കൊല്ലം കഴിഞ്ഞ് ഇവിടെ കേരളത്തിലോട്ട് വന്നു. പിന്നെ നമുക്ക് അതൊക്കെ മാറിപ്പോയി. പിന്നെ അവധിക്കൊക്കെ വീട്ടിൽ വരുമല്ലോ. പിന്നെ ഒന്നുമില്ല. നിത്യവ്രതം കഴിഞ്ഞ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ശകലം വീണ എവിടെയെങ്കിലും ഇച്ചിരി തൊലി പൊട്ടിയതാണേലും മുട്ടു അന്നേരം നൊമ്പരം എടുക്കുമല്ലോ. ആ നൊമ്പരം എടുത്ത് പ്രാർത്ഥിച്ചാൽ അതുണ്ട് ഈശോ കേൾക്കുന്നതെന്ന് പറഞ്ഞ് മടിയില്ല, അങ്ങനെ നിൽക്കും. ആ കുടുംബം ഞങ്ങൾ മുട്ടുകുത്തിയ കൊന്തയിൽ പ്രാർത്ഥനയല്ലാന്ന് പറഞ്ഞാൽ എല്ലാവരും മുട്ടുകുത്തിയിരിക്കും. അത് ഞാൻ പറയണ്ട, ഞാൻ പറഞ്ഞില്ലേ അവര്. ആ പിന്നെ അവരവർക്ക് എനിക്കും എൻ്റെ കൊന്ത എനിക്കും എൻ്റെ കൊന്ത എന്നുള്ളൊരു അവരവർക്ക് ഓരോ കൊന്തയൊക്കെ ഉണ്ട്. അതിനോട് ഞാൻ പറഞ്ഞു, അപ്പൊ ഇതെവിടെ പോവാന്ന് പറഞ്ഞു. എവിടെയാ? ആഫ്രിക്കയ്ക്ക് പോവാന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, ആഫ്രിക്കയ്ക്ക് പോയാ രക്തസാക്ഷിയായി മരിക്കുക. അത് ഞാൻ ചോദിച്ചു, ഇവിടെ സ്ഥലമില്ലാഞ്ഞിട്ടാണ് അവിടെ പോയി രക്തസാക്ഷിയാകുന്നത്? ഞാൻ പറഞ്ഞു, എവിടെ പോയാലും വേണ്ടിയല്ലേ വിശുദ്ധരാകണം. എവിടെ പോയി മരിച്ചാലും വേണ്ടിയില്ല, വിശുദ്ധനായി തീരണം.